പാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മനോ ഞാൻ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, എൻ്റെ അമ്മേൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അന്നേരം പെട്ടെന്ന് കണ്ണിലുടക്കിയതാണ് നമ്മളെ വീടിനടുത്തുള്ള സുജാത എന്ന് പറഞ്ഞ ചേച്ചീൻ്റെ വീട്. പണ്ടേ നമ്മൾ വരുന്നൊരു വീടാണ്. അപ്പോൾ ആ ചേച്ചി വീടെല്ലാം മനോഹരമായിട്ട് സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. എടുത്ത് പറയുകയാണെങ്കിൽ അടിപൊളിയായിട്ട് വീടൊക്കെ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ചേച്ചിയുടെ കലാവിരുതാണ് ഈ കണ്ടത് മുഴുവൻ ഉള്ളത്, എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയണേ, എങ്ങനെയുണ്ട് നമ്മളെ സുജാത ചേച്ചീൻ്റെ വീടിൻ്റെ ഈ ഒരു പരിസരം എന്നുള്ളത്. എവിടെയെല്ലാം ഉണ്ടിടും കേട്ടാ. ഞാൻ ഇങ്ങോട്ടേക്ക് വരുവേ ഇല്ല എന്ന് ചിന്തിച്ചൊരു വ്യക്തിയാണ്. കാരണം എൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെ മരണത്തോടനുബന്ധിച്ചിട്ട് ഞാൻ ഈ പ്രദേശത്തേക്കേ വരൂല എന്നുള്ളൊരു പ്രതിജ്ഞ പോലെ ചെയ്തു തരും. പക്ഷേ എനിക്കെന്തോ ഇങ്ങോട്ട് വരണമെന്നും വേറെ ഒന്നിനുമല്ല, ഇങ്ങോട്ട് വരണമെന്നും ഒന്ന് എൻ്റെ ഓർമ്മകളെല്ലാം ഒന്ന് ഓർത്തെടുക്കണമെന്നും ഞാൻ വിചാരിച്ച് അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇങ്ങോട്ട് വരുമ്പോൾ വല്ലാണ്ട് കരച്ചിൽ വരും കേട്ടോ. കാരണം ഒരുപാട് ഞാൻ ജനിച്ച് വളർന്ന വീടാണ്. എൻ്റെ റബ്ബർ കഴിഞ്ഞു എൻ്റെ ചാച്ചായി ഒറ്റക്ക് ടാപ്പിങ് ചെയ്ത ഇതാണ് വീടിയല്ലോ. ഞാനൊന്ന് ഇങ്ങനെ ഫേസ് ടു ഇങ്ങനെ ഇത് വരാത്തതെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്തെല്ലോ ഓർമ്മകളാണ്, എൻ്റെ ചാച്ചായിൻ്റെ ഓർമ്മകളാണ്. സോ ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടാ. ഇനിതാ ഇങ്ങോട്ട് വരൂലെന്ന് പറഞ്ഞേ, പക്ഷെ വരണമെന്ന് തോന്നി എനിക്ക്.
ഇവിടുന്നല്ല ഞാനും എൻ്റെ പ്രിയേച്ചിയും കൂടിയിട്ട് പണ്ട് കുട്ടിക്കാലത്ത് എൻ്റെ വീട് ഇരിട്ടിയാണ്, പിന്നെ കണ്ണൂർ ഇരിട്ടിയാണ് എൻ്റെ സ്ഥലം. അപ്പോൾ എൻ്റെ അമ്മ അമ്മ അമ്മമ്മയും എൻ്റെ അമ്മേൻ്റെ അച്ഛനും ചാച്ചായിയും ഒറ്റക്കായോണ്ട് എന്നെ ഇവിടെ ആക്കി. എന്നിട്ട് ചെറുപ്പം തൊട്ടേ ഞാനിവിടെ പഠിച്ച് അങ്ങനെയുള്ള പരിചയമാണ് ആതിരേനെയല്ലോ. ഞാനിവിടെ പഠിച്ച് വളർന്ന് അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാനും എൻ്റെ അമ്മമ്മയും എൻ്റെ ചാച്ചായിയും അങ്ങനെയായിരുന്നു. അപ്പോൾ അപ്പുറത്തെ വീട്ടിലൊരു പ്രിയ എന്ന് പറഞ്ഞ ഏച്ചിയും ഉണ്ട്. അപ്പോൾ ഇവിടെ വേറെ ചുറ്റുവട്ടത്തൊന്നും വീടില്ല. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി വീടുന്നെല്ലാം കളിക്കും. പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ചാച്ചായി ചാച്ചായി പോയതോടുകൂടി പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരാൻ ഞാൻ കരയണമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അറിയാണ്ട് എനിക്ക് ഉറപ്പേന് ഇങ്ങോട്ട് വന്നാൽ ഞാൻ കരഞ്ഞു പോകുന്നുള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ, കണ്ടിട്ട് നമുക്ക് പോവാം. ആടെ ഒരു പേരമരമുണ്ട്. പിന്നെ ഇത് നമ്മളെ പശുവിനെയെല്ലാം വളർത്തി വരും ചാച്ചായി. അപ്പൊ അത് ആല ഏനു. പിന്നെ അവിടെ ഒരു മാവുണ്ട്, ഒരു മുത്തശ്ശി മാവ്, അതെല്ലാം മുറിച്ച് അവിടെ നിന്ന് ഇഷ്ടം പോലെ മാങ്ങ നമ്മള് പെറുക്കും, തിന്നു. ആടെ ഒരു വീട് പോലെ കെട്ടും, താമസിക്കും. അങ്ങനെ ചാച്ചായിന്റെ വീട്, പിന്നെ എൻ്റെ അമ്മേന്റെ വീട്. പക്ഷെ ഇപ്പൊ ഇത് നമ്മളെയല്ല, പിന്നെ നമ്മളെയല്ല, അങ്ങനെ മനസ്സിലാക്കിയാ മതി. ഇത് എൻ്റെ അമ്മേന്റെ അച്ഛന്റെ വീടേരും. അങ്ങനെ ആൾ താമസമൊന്നുമില്ലല്ലോ. ഞാനിവിടെ പിന്നെ ഭക്ഷണവും കൊണ്ടിട്ട് ഞാൻ ഇവിടുന്ന് വരുവേ. എൻ്റെ ചാച്ചായിക്ക് കൊടുക്കണ്ടിട്ട് ഇവിടുന്ന് കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിച്ചത് ഇവിടെ തന്നെയാ. അപ്പം ഭക്ഷണവും കൊണ്ട് വരുമ്പോ ഞാൻ വിളിക്കുമ്പോ എൻ്റെ ചാച്ചായി അകത്തുനിന്ന് വന്നാ മോളേയും ചോദിച്ചിട്ട് വരും. എനിക്കതാണ് ഇവിടെയെല്ലാം വരുമ്പോ ഓർമ്മ. ഈ അറിയത്തൊക്കെ എത്ര സമയം ഇരുന്നിട്ടുള്ളതാന്ന്. പിന്നെ ഞാൻ എൻ്റെ മോളെ പ്രസവിച്ചിട്ടെല്ലാം കിടന്നത് ഇവിടെയാണ് കേട്ടോ. എൻ്റെ മോളെ പ്രസവിച്ച് കിടന്നത്, എൻ്റെ കല്യാണം കഴിഞ്ഞതൊക്കെ ഇവിടുന്നാണ്. ഗുരുവായൂർ അമ്പലത്തിൽ നിന്നും, പക്ഷെ ഇവിടുന്നാണ് നമ്മളെ കല്യാണത്തിന്റെ തലേന്നുമെല്ലാം ഇതുമെല്ലാം നടന്നത്. ഞാൻ ജനിച്ച് വളർന്ന് വളർന്ന വീട് ശരിക്കും പറഞ്ഞാൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലമോ വീടുമായിട്ടോ എനിക്ക് ഒരു റിലേഷനും ഇല്ല ശരിക്കും. എൻ്റെ നാടും എൻ്റെ വീടും ഇപ്പൊ നമ്മളെ സ്വന്തം അല്ലെങ്കിലും മാനസികമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ മനസ്സിലുള്ള എൻ്റെ വീടായത്, എൻ്റെ സ്വപ്നം. വീട്ടിന്റെ ഇതിപ്പോ കാട് നിറഞ്ഞിട്ടാണ്. പിന്നെ ഇതിലൂടെ നമ്മൾ ഇറങ്ങിയിട്ട് പോവുകയെല്ലാം ചെയ്യാം. പിന്നെ ഈ വഴിയിലൂടെ ഇറങ്ങിയിട്ട് പോവും. പിന്നെ എനിക്കെന്തോ പറയാൻ കിട്ടുന്നില്ല കേട്ടോ ഇവിടെ വന്നിട്ട് നോക്കുമ്പോ. കാരണം നമ്മളതാണെന്ന് കരുതിയതല്ല, നമുക്ക് നഷ്ടാവുമ്പോഴൊരു വേദനയില്ലേ അത്. ഇതാണ് ഈ വഴിയിലൂടെ ഇറങ്ങിയിട്ട് നമ്മൾ പോവുകയെല്ലാം ചെയ്യാം. ഇവിടെ വരുമ്പോ മുഴുവൻ എൻ്റെ ചാച്ചായിന്റെയും അമ്മമ്മേന്റെയും ചാച്ചായിന്റെ ഓർമ്മ തന്നെയാ മെയിൻ. പ്രധാനമായിട്ടും എൻ്റെ അമ്മേന്റെ അച്ഛന്റെ ഓർമ്മകൾ പുതുക്കുന്ന ഒരു വീടാണിത്.
പിന്നെ വേറൊരു കാര്യം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ചാച്ചായി എൻ്റെ ആരും അല്ലാന്ന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ ചാച്ചായി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. ഓ മരിച്ചു പോയിട്ടാ ഇതാണ് പറയാ നമ്മളെ ഇത് മിഷൻ പോലെയായിരുന്നു. ചാച്ചായിക്ക് റബ്ബർ ഉണ്ട്, അപ്പൊ റബ്ബർ ഉള്ളപ്പോ ഷീറ്റെല്ലാം അടിക്കുന്ന മിഷൻ പോര ഇത്. പക്ഷെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കാരണം നമ്മള് സ്വപ്നം കണ്ടൊരു ഇതൊന്നും അല്ല ഇത്. കാരണം ഇങ്ങനെ ആയിരുന്നില്ല ഈ വീട്. കാരണം ഒരു ഓണമെല്ലാം വരുന്ന സമയത്ത് ചാച്ചായിക്ക് നിർബന്ധേനു ഇങ്ങനെ ചാ മുറ്റമൊക്കെ വൃത്തിയാക്കി. ചാച്ചായി ഉള്ള സമയത്ത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു പുല്ല് പോലും ഈ മുറ്റത്തുണ്ടാവില്ല, എല്ലാം പറിച്ച് പറിച്ച് ക്ലീൻ ചെയ്ത് അത്രക്ക് നീറ്റായിട്ട് കിടക്കണം ചാച്ചായിന്റെ വീട്. അത് ചാച്ചായിക്ക് നിർബന്ധേനു. ചാച്ചായി കുറച്ച് വളഞ്ഞ രൂപത്തിലായിനേനു. എന്നിട്ടും കൂടി ചാച്ചായി വടിയെല്ലാം കുത്തിപ്പിടിച്ച് വന്ന് ഈ ചുറ്റുവട്ടത്തുള്ള പുല്ലെല്ലാം പറിച്ച് കളയും, നല്ല വൃത്തിയാക്കുവേനു വീട്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ കാണുമ്പോ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. പക്ഷെ വിധി അതേ പറയാനുള്ളൂ. പിന്നെ കൊറേ വൈകിട്ട് ഉണ്ടായ ഒരു പേരമരാന്നേ. നമ്മളെ വീട്ടിന്റെ മുറ്റത്ത് തന്നെയാണ് വലിയൊരു പേരമരം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ പേരക്കെല്ലാം പറിച്ചു തിന്നുക. ഇത് പിന്നെ പിന്നെ നമ്മള് ആ നമ്മള് ഇതിന്റെ മുകളിൽ നല്ല കളിക്കെല്ലാം ചെയ്യും. പിന്നെ വീട്ടിന്റെ മുറ്റത്ത് രണ്ട് ചാമ്പ മരം ഉണ്ടേനു, ഈ വശത്തൊരു ചാമ്പ മരം ഉണ്ടേനു. ചാച്ചായി നമുക്ക് വേണ്ടതെല്ലാം നട്ട് നനച്ച് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടേനു. ആത്തേന്റെ മരം ഇതാ. എനിക്കിപ്പോ ഓർമ്മ എന്താന്ന് വെച്ചാൽ നമ്മള് വരുമ്പത്തേക്ക് പിന്നെ ആത്തച്ചക്ക എല്ലാം പറിച്ചിട്ട് വെക്കും. കാരണം ചാച്ചായിന്റെ ക്യാരക്ടർ എങ്ങനെയാന്ന് വെച്ചാൽ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാണ്ടിരിക്കാനാവൂല. അപ്പൊ ആരെങ്കിലും വന്ന് പറിച്ചു കഴിഞ്ഞാല് ഞമ്മക്ക് ഉണ്ടാവൂലേ എന്നുള്ള ചിന്തയിൽ കുറേ പറിച്ചിട്ട് ചാക്കിൽ കെട്ടിയിട്ട് വെണ്ണീരിൽ പഴുപ്പിക്കാൻ വെക്കും ചാച്ചായി. ഈ ഇത് അതെ ഈ ഇവിടുന്ന് ആത്ത ഇപ്പൊ അതിനകത്തൊന്നുമില്ല. പിന്നെ എനിക്ക് ഓർമ്മയുണ്ട് കല്യാണം, എന്റെയും ദിനോപാട്ടന്റെയും എൻ്റെ ഹസ്ബൻഡിന്റെയും കല്യാണം ഉറപ്പിച്ച സമയത്ത് നമ്മൾ ഫോൺ വിളിക്കൂലേ, ഫോൺ വിളിക്കുന്ന സമയത്ത് ആ ടെറസിന്റെ മുകളിൽ കയറി നിന്നിട്ടാ രാത്രിയാകുമ്പോൾ ഫോൺ വിളിക്കുക. അതെല്ലാം ഒരു ഓർമ്മയാന്നേ. അങ്ങനെ ഫുള്ള് കാട് ആയിപ്പോ. ഇതിലൂടെയെല്ലാം ഞാൻ കളിച്ച. അത് എൻ്റെ പ്രിയേശീനെ വീട്. ആടെ അങ്ങ് ഒരു തോടുണ്ട്. ആടെയെല്ലാം ഇപ്പൊ നല്ല വെള്ളമായിരിക്കും, ഫുള്ള് പാറയെല്ലായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു തോടുണ്ട്. പിന്നെ നമ്മൾ അലക്കലും കുളിക്കലെല്ലാം അവിടുന്നേനു. അങ്ങോട്ടിപ്പം വഴിയില്ല, ഫുള്ള് കാടായിട്ട്. കാരണം നമ്മൾ റിസ്ക് ഏറ്റെടുക്കുന്നത് ശരിയല്ലല്ലോ. കാരണം ഫുള്ള് കാട് മൂടപ്പെട്ടിട്ടല്ലേ അങ്ങോട്ടല്ല, അങ്ങോട്ടൊന്നും പോലെ റിസ്ക്കാണ്. അവിടെ ഒരു വലിയൊരു തോടുണ്ട്. പിന്നെ അത് എൻ്റെ കളിക്കൂട്ടുകാരിയും വേദനിപ്പിക്കാനോ ആരെയും വിഷമിപ്പിക്കാനോ ഒന്നും വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതുമല്ല, ഒന്നുമല്ല. അതിന് ഞാൻ പറഞ്ഞതിനെ കൊണ്ട് ആർക്കെങ്കിലും ഒരു വിഷമോ ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് മാപ്പ് ചോദിക്കുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് എൻ്റെ ഓർമ്മ പുതുക്കണം, ഇവിടെ വരണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. പക്ഷെ ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല കേട്ടോ. ഇനി ഞാൻ ഇപ്പം എന്നല്ല, എനിക്ക് ഇങ്ങോട്ട് വരാൻ ഇനി താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ മാത്രമല്ല, ജസ്റ്റ് ഒന്ന് വീഡിയോയിലൊന്ന് എനിക്കും കാണണം, എൻ്റെ ചാച്ചായിൻ്റെ ഓർമ്മകൾ എനിക്ക് കാണണം, എൻ്റെ ചാച്ചായിനെ ചാച്ചായി ഒത്തിട്ടുള്ള നിമിഷങ്ങളെ എനിക്ക് ഓർക്കണം എന്നുള്ള ഒരു ഇതിലാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ കരഞ്ഞ് കരയും കരഞ്ഞ് എനിക്കങ്ങനെ പെട്ടെന്ന് കരച്ചിൽ വരുന്ന വന്ന് പോവും, അതുകൊണ്ട് ഞാൻ കരഞ്ഞു പോയതാണ്. എല്ലാവരോടും ക്ഷമ ചോദിക്കും. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂടുതൽ വീഡിയോസ് എടുക്കണം എന്നുണ്ടേനും പക്ഷേ ഇനി എനിക്ക് വീഡിയോസ് എടുക്കാനും സംസാരിക്കാനും പറ്റിയൊരു മാനസികാവസ്ഥയല്ല. അങ്ങനെ.